ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു പുതിയ ഒരു വഴിത്തിരിവിലേക്ക് കഥ കടന്നിരിക്കുവാണ്. നന്ദുവിന് ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ കേൾക്കേണ്ടി വന്നിരിക്കുന്നത്. നന്ദു ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു SI ആവാനായിട്ട് നന്ദുവിന് സാധിക്കുവാണ്. ആ ഒരു SI ലിസ്റ്റില്, SI ടെസ്റ്റിന്റെ ലിസ്റ്റിൽ തന്നെ നന്ദുവിന്റെ പേരുണ്ട്. എന്നാൽ ഇനി പേടിക്കേണ്ടത് അനാമികയും അനാമികയുടെ വീട്ടുകാരുമാണ്. തന്റെ ചേച്ചി ഉപദ്രവിച്ചതും ഇപ്പോ അനന്തപുരിയിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായതും എല്ലാം അനാമികയും അനാമികയുടെ വീട്ടുകാരുമാണെന്ന് നന്ദുവിന് നല്ലതുപോലെ അറിയാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് നന്ദു SI ആയി കഴിഞ്ഞാൽ ഇനി പണി കിട്ടാൻ പോകുന്നത് എന്തായാലും അനാമികയ്ക്കും വീട്ടുകാർക്കും ആയിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നന്ദുവിൻ്റെയും നമ്മുടെ നന്ദുവിൻ്റെയും നയനയുടെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദു ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എന്തായാലും അഭി വിചാരിച്ചതുപോലെ ഒന്നും ഉള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അഭിക്ക് വലിയൊരു പണി തന്നെ കിട്ടുകയും ചെയ്തു. അതും എല്ലാവരുടെയും മുന്നിൽ അഭി വീണ്ടും നാണം കിട്ടു. പക്ഷെ ജലജയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് അഭിയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. പക്ഷെ അവസാനം ഇപ്പൊ പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ അഭിക്ക് തന്നെയാണ്. ഇനി എന്തായാലും അഭി ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക്, ഇങ്ങനെ ഒരു കാര്യത്തിന് ഇനി ഇറങ്ങി പുറപ്പെടത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ അഭിക്ക് ഒരുപാട് പണി കിട്ടി, ജലജയ്ക്കും അതിന്റെ താക്കീതൊക്കെ കിട്ടി. ഇനി ഇതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിയെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കും എന്ന് വരെ ഭീഷണിയുണ്ടായി. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ നയനയും ആദർശമൊക്കെ ആയിട്ട് ഓഫീസിൽ പോയി. കുറെ കഴിഞ്ഞപ്പോഴാണ് നന്ദു അനന്തപുരിയിലോട്ട് തിരിച്ചെത്തിയത്. നന്ദു വന്നു, കോളിംഗ് ബെല്ലടിച്ചു. വന്ന് തുറന്നത് നവ്യയായിരുന്നു. നന്ദുവിനെ കണ്ട പാടെ ഭയങ്കര സന്തോഷത്തിൽ നവ്യ പോയി കെട്ടിപ്പിടിച്ചു. തന്റെ അനിയത്തി ഒരിക്കലും തന്റെ ഇഷ്ടപ്രകാരം ഇങ്ങോട്ടൊന്നും ഒരിക്കലും വരാറില്ല. അങ്ങനെ വന്നാൽ തന്നെ ഇപ്പൊ എല്ലാവരും അവളെ അത്രത്തോളം വേദനിപ്പിച്ച് പറഞ്ഞയക്കും, അതുകൊണ്ട് അവൾ വരാറില്ല. എന്നാൽ അവൾ വന്നത് കണ്ടപ്പോൾ തന്നെ നന്ദുവിന് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ നന്ദു വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവിടെ ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ, ശത്രുക്കളെല്ലാം നാരദത്തിമാർ. അങ്ങനെ ആദ്യം ജാനകി ഇറങ്ങി വന്നു. തന്റെ മരുമകളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് നോക്കുന്നത് നന്ദു ആണെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അപ്പൊ ജാനകിയുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോ നോക്കിയാലും നന്ദുവിനെ കുറ്റം പറയുക. തന്റെ മരുമകൾ എന്തോ വലിയൊരു ഭയങ്കര ഒരു ആളാണ്, അല്ലെങ്കിൽ എന്തോ വലിയൊരു പുള്ളിയാണ്, അവളുടെ ജീവിതം മനഃപൂർവ്വമായിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് നന്ദു ആണ് എന്നൊക്കെയാണ് ജാനകിയുടെ മനസ്സിലിരിപ്പ്. പക്ഷേ അനാമികയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇത്രയും തന്റെ ജീവിതം നശിച്ചു പോകുന്നത് എന്ന് അനാമിക മനസ്സിലാക്കുന്നില്ല.
നന്ദുവിനെ ഒരുപാട് കുറ്റം പറഞ്ഞു. നന്ദുവിനെ കുറ്റം പറഞ്ഞപ്പോൾ തന്നെ അത് കേട്ട പാടെ തന്നെ നവ്യ നല്ല മറുപടിയും കൊടുത്തു. ഇതിന്റെ പിന്നാലെ ദേവയാനിയും വന്നു. അപ്പൊ ദേവയാനിക്ക് നന്ദുവിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. തന്റെ മരുമകളുടെ അനിയത്തിയെ കണ്ടപ്പോൾ തന്നെ ദേവയാനിക്ക് സന്തോഷമാണ്. പക്ഷേ താൻ സന്തോഷിക്കുന്നത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അത് സംശയം തോന്നും എന്ന് വിചാരിച്ചിട്ട് ദേവയാനിയൊന്നും മിണ്ടാതെ നിന്നു. അപ്പോൾ എന്താ കാര്യം, അല്ലെങ്കിൽ ഇത് ജാനകി നന്ദുവിനെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ആരെയും കാണാനായിട്ട് അല്ലെങ്കിൽ ഞാൻ ഒന്നിനും ചുമ്മാ ചുമ്മാ കയറി വരുന്ന ആളല്ല, ഞാനൊരു സന്തോഷ വാർത്തയും കൊണ്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് തനിക്ക് SI ടെസ്റ്റിൽ ഞാൻ എഴുതിയ SI ടെസ്റ്റിന് എനിക്ക് റിസൾട്ട് വന്നു, അതിൽ എൻ്റെ പേരുണ്ട് എന്ന് സന്തോഷത്തോടു കൂടി നന്ദു പറഞ്ഞു. അപ്പൊ നവ്യയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി, ദേവയാനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ SI എന്ന് പറയുന്നത് വലിയ പുള്ളിയൊന്നും അല്ല, ഇവിടെ അനന്തപുരിക്കാർക്ക് പോലീസിന് അത്ര പേടിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി വീണ്ടും കുറ്റപ്പെടുത്തി. അങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴും ജാനകിയുടെ വായടപ്പിക്കാനായിട്ട് നവ്യ നല്ല മറുപടി കൊടുത്തു. നവ്യയുടെ മറുപടി കേട്ട് കഴിഞ്ഞാൽ പിന്നെ ജാനകി ആ ഒരു 7 അയലത്ത് വരത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി തൻ്റെ അനിയത്തിക്ക് കിട്ടിയ ആ ഒരു അഭിമാനത്തോടു കൂടി കിട്ടിയ ആ ഒരു നേട്ടം അഭിമാനത്തോടു കൂടി തന്നെ നവ്യ അത് കണ്ടു, ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ നന്ദു എന്തായാലും ഇരിക്കുക, ഞാൻ എന്തായാലും പോയി ജ്യൂസ് എടുത്തിട്ട് വരാം എന്ന് ദേവയാനി പറഞ്ഞു. എന്നാൽ ഇവർക്കൊക്കെ എന്തിനാ ജ്യൂസൊക്കെ എടുത്ത് അടിച്ചു കൊടുക്കുന്നത് എന്ന് ജാനകി ചോദിക്കുകയും എന്നാൽ തൻ്റെ മരുമകളുടെ അനിയത്തിയെ പിന്നെ ജ്യൂസൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടിയല്ലേ അയക്കേണ്ടത്, അവൾ നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇനി അവളെ അങ്ങനെ സൽക്കരിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മരുമകൾ പിണങ്ങി പോയാലോ, അത് ആദർശിന് വേദനയാകും എന്നൊക്കെ ദേവയാനി പറഞ്ഞു. പക്ഷെ തൻ്റെ മനസ്സിലുള്ള സന്തോഷം കൊണ്ടാണ് ദേവയാനി ഇതൊന്നും കാണിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ജാനകി മനസ്സിലാക്കുന്നില്ല. പിന്നാലെ തന്നെ നന്ദു സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അനാമികയും അനിയും കൂടി പുറത്തു പോയിട്ട് വന്നത്. അപ്പോൾ അനാമികയും അനിയും വരുന്നത് കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, അനാമിക വന്നു കഴിഞ്ഞാൽ നന്ദുവിനെ കണ്ടാൽ ഉറപ്പായിട്ട് പൊട്ടിത്തെറിക്കും എന്നൊക്കെ വിചാരിച്ചു. അതുപോലെ തന്നെ നടന്നു. നന്ദുവിനെ കണ്ടപാടെ തന്നെ അനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അനി വരികയും എന്നാൽ അനാമിക വന്നിട്ട് നന്ദുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി, അനിയെ കാണാനായിട്ട് മനഃപൂർവ്വമാണ് അവൾ ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് വരെ വരുത്തി തീർത്തു. എന്നാൽ ഒരിക്കലും ഞാൻ ആരെയും കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല എന്നും എനിക്ക് SI ടെസ്റ്റിൽ എനിക്ക് ടെസ്റ്റിന്റെ റിസൾട്ട് വന്നു, എനിക്ക് ടെസ്റ്റിൽ പേരുണ്ട്, ഞാൻ പാസ്സായി, അപ്പോൾ അത് ആ ഒരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് നന്ദുവും. എന്നാൽ നന്ദുവിന് കിട്ടിയ നേട്ടത്തിൽ ഒരുപാട് അഭിനന്ദിച്ചുകൊണ്ട് അനിയും സംസാരിച്ചു. ഇതൊന്നും ഇഷ്ടപ്പെടാതെ ഒരുപാട് പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് അനാമിക അകത്തോട്ട് പോയത്. പിന്നാലെ ജാനകി തന്നെ അനിയെ വഴക്കു പറഞ്ഞ് അകത്തോട്ട് പറഞ്ഞു വിട്ടു. എന്തായാലും നന്ദുവിനെ അവിടെ ഇരുത്തി ജ്യൂസൊക്കെ കൊടുക്കുവാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അനിയോട് അനാമിക വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. നീ വിചാരിക്കുന്നത് പോലെ SI എന്ന് പറയുന്നത് വലിയൊരു രാഷ്ട്രപതി ഒന്നും അല്ല, അവൾ ഇനിയിപ്പോ അഥവാ SI ആണെങ്കിൽ തന്നെ എന്നെ വല്ല കള്ളക്കേസിലും കൊണ്ട് കുടുക്കി അകത്താക്കുമോ എന്ന് അനാമിക അനിയോട് സംശയം പറയുകയും എന്നാൽ അവൾ അങ്ങനെ ചെയ്യുന്ന പെൺകുട്ടിയല്ല, അത്രത്തോളം നിന്നേക്കാളും അന്തസ്സുള്ള പെൺകുട്ടിയാണ് അവളെന്നും പിന്നെ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ കുടുക്കിയിരിക്കും, അല്ലെങ്കിൽ തന്നെ വെറുതെ പോകുമ്പോൾ തന്നെ ആൾക്കാരെ എടുത്തിട്ട് അടിക്കുന്ന ആളാണ് നന്ദു. അങ്ങനെയുള്ള ഒരു ചെറിയൊരു തെറ്റ് ചെയ്താൽ തന്നെ അവർക്ക് നല്ലത് കൊടുക്കും. അപ്പോൾ പിന്നെ വലിയൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൾ ഒരിക്കലും ഉറപ്പായിട്ടും വിടത്തില്ല എന്നും, പിന്നെ നീ എന്തിനാണ് അനന്തപുരിയിലോട്ട് വന്നത് എന്നൊക്കെയുള്ള നിന്റെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം എന്നൊക്കെ അനിയും പറഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ ദേവയാനിയുടെ മനസ്സ് മാറ്റി ദേവയാനിയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാനകി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടന്നില്ല. അങ്ങനെ നന്ദു വന്ന കാര്യവും അവിടെ നടന്ന സന്തോഷ വാർത്തയെല്ലാം നവ്യ നയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നയന ആദർശിനോട് പറയുവാണ്, എന്തായാലും നവ്യേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ നന്ദുവിനെ കാണാനായിട്ട് ഞാനും നവ്യേച്ചിയും കൂടി വീട്ടിലോട്ട് പോകുവാണ്. അപ്പൊ കേക്കൊക്കെ മേടിച്ച് ആദർശ് കൊടുത്തു വിട്ടു. അങ്ങനെ വൈകുന്നേരം നവ്യയും നയനയും കൂടി നന്ദുവിനെ കാണാനായിട്ട് തന്റെ വീട്ടിലെത്തി. അവരെ കണ്ടപാടെ തന്നെ നമ്മുടെ നന്ദുവിനും അതുപോലെ തന്നെ കനകയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. നന്ദുവിന് കിട്ടിയ ഈ നേട്ടത്തിൽ ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട് തന്റെ കുടുംബം. അങ്ങനെ ഗോവിന്ദൻ എല്ലാവർക്കും സ്വീറ്റ്സ് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോയതാണ്. ആ സമയത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നവ്യ സംസാരിക്കുന്നതിന്റെ ഇടയിലും നവ്യ പറഞ്ഞു, നീ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കുറ്റം ചെയ്യുന്ന എല്ലാവരെയും എടുത്തിട്ട് പൂശണം. ആദ്യം നീ അടിക്കാൻ പോവേണ്ടത് ഞാൻ പറയുന്ന ആളെ ആയിരിക്കണം. എനിക്ക് രണ്ട് ശത്രുക്കളുണ്ടെന്നും അബിക്കും ജലജയുമാണ്, അബിയും എൻ്റെ അമ്മായിയമ്മയായ ജലജയുമാണ് ആ ശത്രുക്കളെന്നും അവർക്കിട്ടാണ് നീ ആദ്യം അടി കൊടുക്കേണ്ടത്, അവരെയാണ് നീ അടിച്ചൊതുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ നവ്യ നന്ദുവിന് കൊട്ടേഷൻ കൊടുത്തു തുടങ്ങി. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്തായാലും വെറുതെ പോയാൽ തന്നെ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു അധികാരം കിട്ടാത്തപ്പോ തന്നെ നന്ദു എല്ലാവരെയും എടുത്തിട്ട് അടിക്കും. പിന്നെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് അനാമിക ഇത്രയും നാള് തന്റെ കുടുംബത്തോട് ചെയ്ത തെറ്റിന് ഇനിയാണ് നന്ദു പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനിയുള്ള എല്ലാ കേസുകളും മിക്കവാറും നന്ദു കുത്തിപ്പോക്കും. അങ്ങനെ കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ ഇവിടെ കുടുങ്ങാൻ പോകുന്നത് അനാമികയും അനാമികയുടെ കുടുംബവും തന്നെയായിരിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.